പ്രിയ കൂട്ടുകാരെ, മലയാളത്തിന്റെ പ്രിയ കവി വയലാറിന്റെ കായലിനക്കരെ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. അന്തിക്ക് ഞങ്ങളാ കായലിനക്കരെ അമ്പലമുറ്റത്ത് പോകും. അന്തിക്ക് ഞങ്ങളാ കായലിനക്കരെ അമ്പലമുറ്റത്ത് പോകും. കളിവള്ളം തുഴയും കഥകൾ പറയും, കഥകളിപ്പാട്ടുകൾ പാടും മുത്തശ്ശി കളിവഞ്ചി പാട്ടുകൾ പാടും. കർക്കിടക കാറ്റത്തോരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്ക് പോയി. കർക്കിടക കാറ്റത്തോരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്ക് പോയി. പിറ്റേന്നു നേരം ഇരുണ്ടു വെളുത്തു, മുത്തശ്ശി അമ്മയെ കണ്ടില്ല, മുത്തശ്ശി അമ്മയെ കണ്ടില്ല. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മേ പോകല്ലേ, അമ്പലക്കായലിൽ വള്ളം കിടന്നു, പമ്പി നടന്നു പങ്കായം, പമ്പി നടന്നു പങ്കായം..